നമുക്ക് എണ്ണ കാച്ചാനുള്ള സാമഗ്രികൾ പറിക്കാൻ പോകാം ഗായ്സ്. ഈ മുഖത്ത് മുഖക്കുരുവാണ്, അത് 2 ദിവസം കഴിയുമ്പോൾ പോകും.
നമുക്ക് ആദ്യം ചെമ്പരത്തി പറിക്കാം ഗൈസ്. ഒരു 3-4 വേണം ചെമ്പരത്തി. അപ്പോൾ പറിച്ചിട്ട് കാണാം.
ചെമ്പരത്തി പറിച്ചിട്ടുണ്ട്.
അങ്ങനെ ചെമ്പരത്തി പറിച്ചിട്ടുണ്ട്.
ഇനി കറിവേപ്പില ഇവിടെ വയ്ക്കാം. ഏതൊടിക്കും? അയ്യോ വരണില്ലേ. കറിവേപ്പില പറിച്ചിട്ടുണ്ട്, ഇത് പറിച്ചു. ചെമ്പരത്തി. നമുക്ക് കറ്റാർ വാഴ പറിക്കാം, മുറിക്കാം.
ഗൈസ്,
അങ്ങനെയൊന്നും അല്ലായിരുന്നു മുറിക്കാനുള്ള. മതി മതി മതി. ഇനി
വളരെ നാളിലെ കത്തിരുന്നപ്പോൾ ഇന്നത്തെ ദിവസം കാണാണ്ടായി.
അപ്പോൾ കറ്റാർ വാഴയും പറിച്ചു, കറിവേപ്പില, ചെമ്പരത്തി ഇല, ഇനി തുളസി ഇല. ആ നിൽക്കുന്നു തുളസി ഇല.
I love, I love, I love, I love.
താ ഗൈസ്, ഇനി പ്രധാന ഐറ്റമായ റോസ്മേരി. പോവാം, നമുക്ക് എണ്ണ കാച്ചാൻ പോവാം. ആ തുളസി ഇലയുടെ നല്ല മണമല്ലേടാ.
റോസ്മേരിയും കൂടെ വേണമേ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു, അതെൻ്റെ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ അങ്ങനെ ഒരു പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. റോസ്മേരി ലീഫും കൂടെ ഉപയോഗിക്കണം. ഇതെല്ലാം കൂടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് പഴയ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. എണ്ണ കാച്ചാൻ മാത്രമായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എണ്ണ വീത്തുക. ഇനി വെരി ഈസി. ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് അതിലേക്കിടാം. എന്നിട്ട് മൂക്കുന്നത് വരെ ഇളക്കുക. നല്ലതുപോലെ മൂക്കുന്നത് വരെ ഇളക്കുക.
നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട് എണ്ണ. നല്ല മൂത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വേറൊരു കുപ്പിയിലോട്ട് ഒഴിച്ച് വയ്ക്കാം. നല്ല മണമാണ് കേട്ടോ ഇതിന്. ഞാൻ തൽക്കാലത്തേക്ക് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ശകലം എണ്ണ എടുത്തിട്ടുണ്ട്.
ഇതാ കാച്ചി എടുത്തിട്ടുണ്ട്. ഇപ്പം തൽക്കാലത്തേക്ക് ഞാൻ എണ്ണ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഒരു കിണ്ണത്തിലേക്ക് ശകലം ഒഴിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തലയിലേക്ക് പുരട്ടാം.
അപ്പം നമുക്ക് തലയിൽ തേക്കാൻ.
എൻ്റെ കാർക്കൂന്തലാണ് ഗൈസ്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തലയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മസാജ് ചെയ്യുക, എല്ലായിടത്തും നല്ലതുപോലെ മസാജ് ചെയ്യുക. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ കുളിക്കാവൂ. ഈ എണ്ണ തേച്ച ശേഷമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മുടിയൊഴിച്ചിലൊക്കെ മാറി നല്ല പുതിയ പുതിയ മുടികളൊക്കെ വന്ന് ഇപ്പോൾ ഒരു ഞെരുക്കം ഉണ്ടായി മുടിക്ക്. ഞാനപ്പോൾ കുപ്പിയിലേക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര എണ്ണയാണ് ഞാൻ കാച്ചിയത്. എനിക്കിത് 1 2 3 4 മാസത്തേക്ക് കാണും. അപ്പോൾ okay guys, tata, bye, see you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.